നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. thiruvananthapuram സോളാർ സിറ്റിയാകാൻ ഒരുങ്ങുകയാണ്. ഇരുപത്തി അയ്യായിരം ഗുണഭോക്താക്കൾക്ക് അവസരം ലഭിക്കുന്ന ഈ പദ്ധതി നവകേരള സൃഷ്ടിയിലും ഊർജ സ്വയം പര്യാപ്തതയിലും വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സൗരോർജത്തിന് സാധിക്കും എന്നതിന്റെ അടിസ്ഥാനമാക്കിയാണ് രൂപപ്പെടുത്തുന്നത്. വീടിന് മുകളിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കത്തിജ്വലിക്കുന്ന സൂര്യശോഭയുണ്ടാകുമ്പോൾ അതിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതാണ് നല്ലതെന്ന തിരിച്ചറിവ് മലയാളികൾക്ക് എന്നേ വന്നു കഴിഞ്ഞു. ശരിയായ വിധത്തിലുള്ള സോളാർ സംവിധാനം ഏർപ്പെടുത്തിയാൽ വീട്ടിലെ വൈദ്യുതി ബിൽ നല്ലൊരു ശതമാനവും കുറയ്ക്കാനാകും. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം ഇത് തന്നെയാണ്. പാരമ്പര്യേതരവും പുനരുപയോഗിക്കാൻ കഴിയുന്നതുമായിട്ടുള്ള ഊർജ സ്രോതസ്സുകളെ കാര്യക്ഷമമായി ഉപയോഗപ്പെടുത്താനുള്ള പദ്ധതിയായ അനർട്ടാണ് പ്രധാനമായും ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. രാജ്യത്തെ പ്രധാന നഗരങ്ങളെ സൗരോർജ്ജവൽക്കരിക്കുക എന്ന ആശയം ലക്ഷ്യമിട്ടുകൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. കേരളത്തിൽ നിന്നും thiruvananthapuram നഗരസഭയാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ thiruvananthapuram നഗരസഭയിലെ ഇരുപത്തി അയ്യായിരം ഗാർഹിക ഉപഭോക്താക്കൾക്ക് അവസരം ലഭിക്കും. കൂടാതെ ഈ പദ്ധതിക്കായി വിവിധ ബാങ്കുകളിൽ കുറഞ്ഞ പലിശ നിരക്കിലുള്ള വായ്പാ സംവിധാനവും രൂപീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ലഭിക്കുന്ന ലോണിന് സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന അഞ്ചു ശതമാനം പലിശയിളവും ലഭിക്കും. നിലവിൽ ഹോം ലോണുകൾ ഉള്ള ഗുണഭോക്താക്കൾക്ക് ആ ലോണിന്റെ ടോപ്പ് ആപ്പ് ആയിട്ടായിരിക്കും ലോൺ ലഭിക്കുക. രണ്ട് കിലോ വാട്ട് മുതൽ പത്ത് കിലോ വാട്ട് വരെ ശേഷിയുള്ള സൗരോർജ നിലയങ്ങൾ സ്ഥാപിക്കുന്നവർക്കാണ് ഈ പദ്ധതിയിൽ സബ്സിഡി ലഭിക്കുന്നത്. എന്നാൽ ഫ്ളാറ്റുകൾ പോലെയുള്ള ഗ്രൂപ്പ് ഹൗസിംഗ് സൊസൈറ്റികൾക്ക് അയ്യായിരം കിലോ വാട്ട് വരെ ശേഷിയുള്ള നിലയങ്ങൾ സബ്സിഡിയോടെ സ്ഥാപിക്കാനുള്ള അനുമതിയുമുണ്ട്. അനർട്ട് ടെൻഡർ പ്രക്രിയയിലൂടെ തിരഞ്ഞെടുത്ത കമ്പനികൾ വഴിയായിരിക്കും പദ്ധതി നടപ്പിലാക്കുക. കമ്പനികളുടെ സാങ്കേതിക സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്നതിനായിട്ട് Security and Exchange Board of India നിഷ്കർഷിക്കുന്ന grading ആണ് മാനദണ്ഡമായി ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇത്തരത്തിൽ സ്ഥാപിക്കുന്ന പ്ലാന്റുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനായി കേന്ദ്ര സർക്കാർ ഏജൻസിയായ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോളാർ എനർജിയുടെ സേവനവും ലഭ്യമാക്കുന്നു. അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്നതിനും ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായിട്ട് അനർട്ട് കേന്ദ്ര ഊർജ മന്ത്രാലയത്തിന് കീഴിലുള്ള ഇ ഇ എസ് എല്ലുമായി യോജിച്ച വിവിധ തരത്തിലുള്ള ഇലക്ട്രിക് കാറുകളും സർക്കാർ ഓഫീസുകളിലേക്ക് നൽകി വരുന്നു. കൂടാതെ അനർട്ട് ഇ മൊബിലിറ്റി പദ്ധതിയുടെ ഭാഗമായി കേരളത്തിൽ ഉടനീളം പബ്ലിക് ഇ വി ചാർജിംഗ് സ്റ്റേഷനുകളും സ്ഥാപിച്ചു വരുന്നു. കാർഷിക മേഖലയിൽ നിലവിലുള്ള വൈദ്യുത പമ്പുകൾ സൗരോർജ്ജത്തിലേക്ക് മാറ്റുന്നതിനോടൊപ്പം വരും വർഷങ്ങളിൽ കർഷകർക്ക് ഒരു അധിക വരുമാനം കൂടി ലഭ്യമാകുവാൻ ഉതകുന്ന തരത്തിൽ സ്ഥാപിച്ചു നൽകുന്ന പി എം കുസും പദ്ധതിയും അനർട്ടിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നു.
അക്ഷയ ഊർജ മേഖലയുടെ ഗുണഫലങ്ങൾ എല്ലാത്തരം ജനങ്ങളിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഹരിത വരുമാന പദ്ധതിയും ഉൾപ്പെടെയുള്ള മറ്റ് അനേകം പ്രവർത്തനങ്ങളും അനർട്ട് കേരളത്തിലുടനീളം നടപ്പിലാക്കുന്നു. ലൈഫ് മിഷൻ പദ്ധതി വഴി നിർമ്മിച്ച വീടുകളിലും പട്ടികജാതി വകുപ്പ് നിർമ്മിച്ചു നൽകിയ വീടുകളിലും പുനർഗേഹം പദ്ധതി വഴി നിർമ്മിച്ചു നൽകിയ വീടുകളിലും സൗജന്യമായി സൗരോർജ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നത് വഴി സൗജന്യ വൈദ്യുതിയും അധിക വരുമാനവും ലഭ്യമാക്കുന്ന പദ്ധതിയാണിത്. കേന്ദ്ര നവനവീന ഊർജ മന്ത്രാലയം കെ എസ് ബി എൽ മുഖേന നടപ്പിലാക്കുന്ന ഗാർഹിക പുരപ്പുറ സൗരോർജ സബ്സിഡി പദ്ധതിയിൽ ഇരുപത്തിയഞ്ച് മെഗാവാട്ട് ശേഷിയുള്ള സൗരോർജ പ്ലാന്റുകൾക്ക് അനർട്ട് മുഖേന സ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തനം നടപ്പിലാക്കിയും വരുന്നു. ഗ്രിഡ് വൈദ്യുതി ലഭ്യമല്ലാത്ത വിദൂര ആദിവാസി കോളനികളിൽ സോളാർ പവർ പ്ലാന്റുകളോടൊപ്പം തന്നെ ചെറിയ കാറ്റാടി യന്ത്രങ്ങൾ കൂടി സ്ഥാപിക്കാനുള്ള ഹൈബ്രിഡ് പ്ലാന്റുകൾ സ്ഥാപിക്കുന്ന പദ്ധതി, സംസ്ഥാനത്തെ വിവിധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സൗരോർജ നിലയങ്ങൾ സ്ഥാപിക്കുന്ന പദ്ധതി, പച്ചക്കറി, പഴം, പൂവ് മുതലായ വിഭവങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കുന്നതിനായിട്ട് സൗരോർജത്തിൽ ശീതസംഭരണി, ഗാർഹിക പുരപ്പുറ സൗരോർജ സബ്സിഡി പദ്ധതി ഉൾപ്പെടെയുള്ള മറ്റ് അനേകം പ്രവർത്തനങ്ങളും അനർട്ട് കേരളത്തിലുടനീളം നടപ്പിലാക്കി വരുന്നു. ഹരിതോർജ ഉപഭോഗത്തിന് പ്രാധാന്യം നൽകി ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായിട്ട് അനർട്ടിന്റെയും thiruvananthapuram നഗരസഭയുടെയും നേതൃത്വത്തിൽ മെഗാ എക്സ്പോ thiruvananthapuram സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. Suryakanthi re and E V expo two point zero എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പദ്ധതി ഫെബ്രുവരി രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ പുത്തിരിക്കണ്ടം മൈതാനത്ത് വെച്ച് നടക്കും. പൊതുജനങ്ങൾക്ക് ഊർജ മേഖലയിലെ പുത്തൻ സാധ്യതകൾ പരിചയപ്പെടുത്തുവാനുള്ള സുവർണ അവസരമാണ് എക്സ്പോയിലൂടെ ഒരുങ്ങുന്നത്. അക്ഷയ ഊർജ ഉപകരണങ്ങളുടെ പ്രദർശനം, ടെക്നിക്കൽ സെമിനാറുകൾ, പ്രൊജക്ട് ആൻഡ് പ്രസന്റേഷൻസ്, നിർമ്മാതാക്കളുമായും ബാങ്ക് ഉദ്യോഗസ്ഥരുമായിട്ടുള്ള നേരിട്ട് സംവദിക്കാനുള്ള അവസരം, ബിസിനസ് ടു ബിസിനസ് മീറ്റിംഗുകൾ, നിർമ്മാതാക്കളും ഗുണഭോക്താക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ച, ജോബ് ഫെയറുകൾ, നൂറോളം പ്രദർശന സ്റ്റാളുകൾ, അഞ്ഞൂറിലധികം വിദഗ്ധരുടെ പങ്കാളിത്തം, നൂതനമായ പദ്ധതികളുടെ അവതരണം എന്നിവ എക്സ്പോയിലൂടെ പ്രധാന ആകർഷണമാണ്. കൂടാതെ ദിവസവും ലക്കി ഡ്രോയിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് ആകർഷണീയമായ സമ്മാനങ്ങളും ലഭിക്കും.